ഭാഷാസ്നേഹികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ മുഖമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് തരൂർ എന്ന് പറയുന്നത്, ശശി തരൂർ എന്ന് പറയുന്നത്, അല്ലേ? നിങ്ങളോട് എനിക്ക് ചോദിക്കാൻ ഉള്ളത്, തരൂരിനെ പോലെ ആവാൻ നമുക്ക് സാധിക്കുമോ? നിങ്ങൾക്കും നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മാർഗ്ഗങ്ങൾ ഞാനിവിടെ പറയുന്നു. അതാണ് സാധാരണ പത്രങ്ങളിൽ ഇൻവേർട്ടർ പിരമിഡ് രൂപത്തിലാണ് വാർത്തകൾ ഉണ്ടാവുക. എന്നാൽ ന്യൂസ് ഏജൻസികളിൽ നേരെ തിരിച്ചുണ്ടാവുക, പിരമിഡ് രൂപത്തിലാണ്. അതായത് ടിപ്ലർ മീൻസ് നമ്മൾ ഡ്രങ്കാളെന്ന് പറയുന്ന വേർഡും തുല്യമായ പത്രം എടുത്ത് നോക്കിയാൽ മദ്യപാനി എന്നതിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പല പത്രങ്ങളും ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ടിപ്ലർ. അതാണ് ഇന്നത്തെ ഈ ഒരു സെഷൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. Hi everyone, once again I welcome all of you to the session. This is a special session for you. നിങ്ങൾക്കൊരു സ്പെഷ്യലായിട്ടുള്ള സെഷനാണിത്. കാരണം പല ആൾക്കാരും തമ്പനയിൽ കണ്ടിട്ട് ഇതൊരു ക്ലിക്ക് ബൈറ്റ് ആണെന്ന് കരുതിയിട്ടുണ്ടാവും, അല്ലേ? തരൂരിൻ്റെ പേരൊക്കെ കണ്ടിട്ടായിരിക്കും പല ആളുകളും ഈ വീഡിയോ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടാവുക. വളരെ ബോധപൂർവം തന്നെയാണ് തരൂരിൻ്റെ പേരവിടെ വെച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾക്കറിയാം, നമ്മളെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലേ, ഭാഷാസ്നേഹികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ മുഖമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് തരൂർ എന്ന് പറയുന്നത്, ശശി തരൂർ എന്ന് പറയുന്നത്, അല്ലേ? ഓക്കെ, നമ്മളിൽ പല ആളുകളെങ്കിലും ലാംഗ്വേജ് മേഖലയിൽ കഴിവുകൾ വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല ആളുകളെങ്കിലും, ചില ആളുകളെങ്കിലും തരൂരിനെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ആഗ്രഹിച്ചിട്ടുള്ള ആളുകളുണ്ടാവും, അല്ലേ? നമ്മുടെ യങ് ജനറേഷനിൽ പല ആളുകളും മാതൃകാപരമായിട്ട് ഭാഷ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ അത് തരൂരിൻ്റെ ഭാഷ പോലെ അത്രയും ഫ്ലുവൻ്റായ ആ ഒരു വാക്ചാതുര്യം, വാക്പാടവം ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് എനിക്ക് ചോദിക്കാൻ ഉള്ളത്, തരൂരിനെ പോലെ ആവാൻ നമുക്ക് സാധിക്കുമോ? ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും പല ആളുകളുടെയും ആൻസർ എന്ന് പറയുന്നത് ഇമ്പോസിബിൾ എന്നായിരിക്കും, അല്ലേ? കാരണം തരൂരിൻ്റെ സ്കില്ല് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. രാജ്യത്തിനകത്തും പുറത്തും, അല്ലേ, ഇൻ്റർനാഷണൽ മീഡിയകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു വാക്പാടവം കൊണ്ട് അദ്ദേഹം വളരെ സമർത്ഥമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഷാ പ്രയോഗം കൊണ്ട് അദ്ദേഹം വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ള വ്യക്തിയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു എഴുത്തിൻ്റെ ലോകം എന്ന് പറയുന്നത് വളരെ ബൃഹത്തായിട്ടുള്ളതാണ്. അപ്പോൾ തരൂരിനെ അറിയുന്ന ആളുകൾക്കറിയാം, അല്ലേ, it is not possible എന്നൊരു ഉത്തരമായിരിക്കും ഉണ്ടാവുക. തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളർന്നു വന്ന സാഹചര്യം, അദ്ദേഹത്തിൻ്റെ തൊഴിൽ മേഖലയും ഒക്കെ ഏകദേശം അതിനനുഗുണമായിട്ടുള്ളതാണ് എന്നുള്ളൊരു കണ്ടെത്തലായിരിക്കും നമ്മൾ ആദ്യം എത്തുക. പക്ഷേ എങ്കിലും ഇതേ സാഹചര്യങ്ങളിലൊക്കെ വളർന്നിട്ടുള്ള എത്രയോ അധികം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വേറെയില്ലേ? പക്ഷേ തരൂരിന് തരൂരിൻ്റേതായിട്ടുള്ള സ്കില്ലും അദ്ദേഹത്തിൻ്റെതായ കണ്ടെത്തലുകളും അദ്ദേഹത്തിൻ്റെതായ പഠനങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രതിഭയുമൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ തരൂർ തരൂരായി മാറുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഒരു വ്യക്തിയെ പോലെ ലോകത്തൊരു വ്യക്തിക്കാവാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു പ്രകൃതി സത്യമാണ്. എങ്കിലും തരൂരിനെ പോലെ, തരൂരായില്ലെങ്കിലും തരൂരിനെ പോലെ, അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷ ആ പാണ്ഡിത്യത്തിനോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിലേക്ക് നമുക്കും ഭാഷയെ വികസിപ്പിച്ചെടുക്കാൻ സാധ്യമാണ്. കാരണം ശ്രമമുണ്ടെങ്കിൽ സാധ്യമല്ലാത്ത എന്താണ് ഈ ലോകത്തുള്ളത്? അതുകൊണ്ട് നമ്മൾ ശ്രമിച്ചാൽ നമുക്കും ആ തരൂരോളമായില്ലെങ്കിലും അതിൻ്റെ പകുതിയെങ്കിലും ആവാനുള്ള ഒരു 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 സാധ്യത നമുക്കുമുണ്ട്. അതിനുള്ള ചില മാർഗങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഭാഷാപരമായിട്ടുള്ള വികാസത്തിൻ്റെ അല്ലെങ്കിൽ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടെത്തിയിട്ടുള്ള ഒന്ന് രണ്ട് കണ്ടെത്തലുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. നിങ്ങളെപ്പോലെ സാധാരണ എന്താ പറയുക, മലയാളിയായിട്ടുള്ള സാധാരണ ഗ്രാമത്തിൽ ജനിച്ച, പ്രത്യേകിച്ച് ഞാൻ കേരളത്തിൻ്റെ വയനാട് ജില്ലയിലെ ഒരു ചെറിയ ഒരു ഗ്രാമത്തിൽ ജനിച്ച സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ വിദ്യാഭ്യാസം തീർത്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഇന്ന് ഞാൻ. ഇന്ന് ഈ ഭാഷാ മേഖലയിൽ ഒരുപാട് റിസർച്ചുകൾ നടത്താൻ, കുറേ പുസ്തകങ്ങളൊക്കെ എഴുതാനും മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ട് ലിറ്റററി ബുക്ക് ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ എഴുതാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മേഖലയിൽ ഒരു സ്കില്ല് എങ്ങനെ ഞാൻ ആർജിച്ചെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ ഒരു യാത്രയാണ്. അപ്പോൾ ആ യാത്രയുടെ ഭാഗമായി ഞാൻ കണ്ടെത്തിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മാർഗ്ഗങ്ങൾ ഞാനിവിടെ പറയുന്നു. അതാണ് ഇന്നത്തെ ഈ ഒരു സെഷൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. ശ്രദ്ധിക്കുക, ഞാൻ രണ്ട് ടേംസ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒന്ന് 100 ന്യൂ സ്ട്രാറ്റജി. അതായത് ഞാൻ എൻ്റെ ഭാഷ പരമായിട്ടുള്ള റിസർച്ച് നടത്തിയ സമയത്ത് കണ്ടെത്തിയിട്ടുള്ള രണ്ട് സ്ട്രാറ്റജികൾ. അതായത് നിങ്ങൾ ചോദിച്ചില്ല നേരത്തെ, അല്ല സോറി, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തില്ലേ തരൂരിനെ പോലെ നമുക്കാവാൻ സാധിക്കും എന്നുള്ളത്. അങ്ങനെ തരൂരിലേക്കുള്ള നമ്മുടെ യാത്ര, ആ യാത്രയിൽ ഒരുപക്ഷെ ഏറെക്കുറെ തരൂരായില്ലെങ്കിലും ആ ഒരു ലെവലിലേക്ക് നമുക്ക് വളർന്നു വരാൻ നമ്മളെ സഹായിക്കുന്ന രണ്ട് സ്ട്രാറ്റജികൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് 100 ന്യൂ സ്ട്രാറ്റജി, മറ്റൊന്ന് contextual linking strategy. Contextual linking strategy and 100 new strategy. ഇത് രണ്ടും നിങ്ങൾക്കും നിങ്ങളുടെ ഭാഷാപരമായ വികാസത്തിന് ഉപയോഗിക്കാവുന്ന രണ്ട് തന്ത്രങ്ങളാണ്. ഭാഷാപരമായിട്ടുള്ള വികാസം എന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ രണ്ട് വാക്കുകൾ ഇംഗ്ലീഷിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സിറ്റുവേഷനിൽ ഒരു കോൺവെർസേഷൻ നടത്താൻ വേണ്ടി പഠിക്കുക, അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക ലളിതമായ ഇംഗ്ലീഷ് കൈമാറ്റം കമ്മ്യൂണിക്കേഷൻ നടത്താൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഇത്രയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു എന്താ പറയുക നിലവാരമുള്ള ഒരു ഭാഷ പ്രയോഗിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുക, ഒരു ഡിബേറ്റിൽ പങ്കെടുത്ത് നാല് വാക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുക, ഒരു സ്റ്റേജിൽ കയറി ഇംഗ്ലീഷിൽ നാല് വാക്ക് സംസാരിക്കാൻ സാധിക്കുക. ഇനി ഇതൊന്നുമില്ലെങ്കിൽ കയ്യിലിരിക്കുന്ന ഒരു പത്രം ഇംഗ്ലീഷിലൊരു പേപ്പർ വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക, ഒരു വാർത്ത വായിച്ച് മനസ്സിലാക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഒരു മെയിൽ വായിച്ചാൽ മനസ്സിലാക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച കടയിൽ നിന്ന് വാങ്ങിച്ച ഏതെങ്കിലും ഒരു നല്ലൊരു പുസ്തകം അത് വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. ഇങ്ങനെയുള്ള സ്കില്ലുകൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാനീ പറയുന്ന ഇത്രയും ലെവലിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടതുള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരുണ്ട്, അത്യാവശ്യം ഇംഗ്ലീഷ് spoken ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല പുസ്തകം കിട്ടിയാൽ അത് വായിച്ചാലൊന്നും മനസ്സിലാവില്ല. ഒരു നല്ല വാർത്ത, ഒരു പത്രത്തിൻ്റെ ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അത് വായിച്ചാൽ മനസ്സിലാവില്ല. ഒരു ഇംഗ്ലീഷ് ചാനലിൽ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവില്ല. അങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പക്ഷേ ബിസിനസ്സുകാരാവാം, സ്റ്റുഡൻ്റാവാം, അധ്യാപകനാവാം, അതല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പല മേഖലകളിലെ പൊളിറ്റീഷ്യൻ ആവാം. നിങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങൾക്ക് ഭാഷയിലുള്ള ആഴത്തിലുള്ള അറിവ് അത്യാവശ്യമാണ്. പത്രം വായിച്ചാൽ മനസ്സിലാക്കാനും പുസ്തകം വായിച്ചാൽ മനസ്സിലാക്കാനും ഒക്കെ സ്കില്ല് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള സ്കില്ലുണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനീ പറയുന്നത് 100 new strategy and contextual linking strategy. എന്താണ് 100 ന്യൂ സ്ട്രാറ്റജി എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ബേസിക്കലി ബൈ പ്രൊഫഷൻ ഞാൻ ആദ്യം ഒരു ജേർണലിസ്റ്റായിരുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ ജേർണലിസം, പോസ്റ്റ് ഗ്രാജുവേഷൻ ജേർണലിസം പഠിക്കുന്ന സമയത്താണ് കൂടുതലായിട്ടും ഈ 100 ന്യൂ സ്ട്രാറ്റജി എന്ന് പറയുന്ന സ്ട്രാറ്റജിയിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജിനെ ഒരു അഡ്വാൻസ്ഡ് ലെവലിലേക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് അതിൻ്റെ ആവശ്യകത എനിക്ക് വന്നത് PG journalism ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ജേർണലിസം ചെയ്യുന്ന സമയത്ത് ഞാൻ പഠിക്കുന്ന സ്ഥാപനത്തിൽ 35ഓളം സ്റ്റുഡൻസാണ് പോസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ 35ഓളം വിദ്യാർത്ഥികളിൽ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഒരു കോഴ്സിൻ്റെ അവസാന ഭാഗം വരുന്ന സമയത്ത് ഒരു ഇൻറ്റേൺഷിപ്പ് ഉണ്ടാവും. ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള ഏത് മാധ്യമത്തിലും നിങ്ങൾക്കറിയാം, ഇപ്പോൾ കാലിക്കറ്റ് പ്രസ് ക്ലബിന് കീഴിലുള്ള ICJ, Institute of Communication and Journalism എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ ജേർണലിസം പഠിച്ചത്. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള 3 ജേർണലിസം പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഒന്നാണ് ICJ എന്ന് പറയുന്നത്, അല്ലേ? പ്രസ് ക്ലബ്ബുകളുടെ 2 ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമുക്ക് തിരുവനന്തപുരത്തും കോഴിക്കോടും ഉണ്ട്. അതുപോലെ പിന്നെ കൊച്ചിയിൽ അക്കാദമിയുടെ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന സ്ഥാപനങ്ങൾ മറ്റേതൊരു എന്താ പറയുക ജേർണലിസം സ്ഥാപനങ്ങളെ അപേക്ഷിച്ചും ഏറ്റവും പ്രാക്ടിക്കലായിട്ട് ജേർണലിസം പഠിപ്പിക്കും. അതുപോലെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പത്രപ്രവർത്തകരൊക്കെ മിക്കവാറും ഈ പറയുന്ന സ്ഥാപനത്തിൽ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ആവാനുള്ള സാധ്യതയാണുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ വളരെ പ്രാക്ടിക്കലായിട്ട് പഠനം നടത്തുന്നൊരു സ്ഥാപനമാണ്. അവിടെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളോട് ഏത് മീഡിയയാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കൂടെ പഠിക്കുന്ന ഈ 35 പേരിൽ 33 പേരെങ്ങാണ്ടാണ് കോഴ്സ് കംപ്ലീറ്റ് ആകുന്ന സമയത്തുള്ളത്. ആ 33 പേരിൽ ഞാനൊഴികെ ബാക്കി എല്ലാവരും ഏതെങ്കിലും മലയാളം മാധ്യമങ്ങളാണ് ചൂസ് ചെയ്തിരുന്നത്. അതായത് ഏഷ്യാനെറ്റോ കൈരളിയോ മനോരമയോ അങ്ങനെ ഏതെങ്കിലും മാധ്യമങ്ങളായിരുന്നു. പക്ഷേ ഞാൻ മാത്രം വന്ന് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ചോയ്സാണ് തിരഞ്ഞെടുത്തിരുന്നത്. എനിക്കിഷ്ടം ഇംഗ്ലീഷ് ലാംഗ്വേജിനോട്, ഭാഷയോടായതുകൊണ്ട് തന്നെ എനിക്ക് ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് മാധ്യമങ്ങളിലേക്ക് കയറണമെന്നൊരു അന്ന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട്, ഭാഷയോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ അന്ന് ന്യൂസ് ഏജൻസിയാണ്, ഇംഗ്ലീഷ് മാധ്യമം എന്ന് മാത്രമല്ല ന്യൂസ് ഏജൻസിയായിരുന്നു ഞാൻ തിരഞ്ഞെടുത്തിരുന്നത്. PTI, Press Trust of India ആയിരുന്നു. അപ്പോൾ അന്ന് അവിടെ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ട്രെയിനിയായിട്ട് നമ്മൾ പോയ സമയത്ത് അന്നാണ് നമുക്ക് ഭാഷ, അന്ന് ഈ ന്യൂസ് ഏജൻസിയെക്കുറിച്ചൊക്കെ ഞാനിപ്പോൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അവിടെ ഈ വാർത്തകൾ സാധാരണ പത്രങ്ങൾ വരുന്ന വാർത്ത പോലെയല്ല. സാധാരണ പത്രങ്ങളിൽ ഇൻവേർട്ടർ പിരമിഡ് രൂപത്തിലാണ് വാർത്തകൾ ഉണ്ടാവുക. എന്നാൽ ന്യൂസ് ഏജൻസികളിൽ നേരെ തിരിച്ചുണ്ടാവുക, പിരമിഡ് രൂപത്തിലാണ്. അതായത് വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഏറ്റവും അവസാനത്തെ സെൻറ്റൻസിലുണ്ടാവുക. പക്ഷേ പത്രങ്ങളിൽ അങ്ങനെയല്ല, ഏറ്റവും പ്രധാനപ്പെട്ടതെല്ലാം ആദ്യം പറയും, ആദ്യത്തെ ഒന്നോ രണ്ടോ വരിയിലുണ്ടാവും. അവസാനത്തേക്ക് വരുമ്പോഴേക്ക് അപ്രധാനമായ കാര്യങ്ങളാണ് ന്യൂസിലുണ്ടാവുക. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രത്തിൻ്റെയൊക്കെ ഡിസൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് എപ്പോൾ വേണമെങ്കിലും മുറിച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, മുറിച്ച് ഏത് ഭാഗം മുറിച്ച് കളഞ്ഞാലും വാർത്തയെ അത് ബാധിക്കില്ല. പക്ഷേ നേരെ തിരിച്ചായിരിക്കും ന്യൂസ് ഏജൻസിയിലെ ന്യൂസുകൾ. അപ്പോൾ അവിടെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വാർത്തകളെ ട്രാൻസ്ലേറ്റ് ചെയ്തും റീറൈറ്റ് ചെയ്തൊക്കെ പോകുന്ന സമയത്ത് ആണ് ഈ ഭാഷയിലെ വാക്കുകളുടെ ഒരു പ്രശ്നം വല്ലാതെ എന്നെ അലട്ടിയത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ അന്നത്തെ നമ്മുടെ എൻ്റെ അധ്യാപകരിലൊരാളായിട്ടുള്ള കണ്ണൻ സാറ്, അപ്പോൾ അദ്ദേഹത്തോട്, കണ്ണൻ സാറോട് ഞാനിങ്ങനെ ഈ ഒരു പ്രശ്നം അദ്ദേഹത്തോട് പറഞ്ഞു. അതുപോലെ ഈ ഭാഷയിൽ എങ്ങനെയാണ് ഈ ഒരു ജേർണലിസ്റ്റ് എന്ന നിലയ്ക്ക്, ഇപ്പോൾ സാറിനൊക്കെ എന്ന് പറഞ്ഞാൽ, കണ്ണൻ സാറിനൊക്കെ പറഞ്ഞാൽ അത്രയും സ്കിൽഫുള്ളായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അന്ന് ഞാൻ എഴുതുന്ന പോയം കവിതകളൊക്കെ അദ്ദേഹം കറക്റ്റ് ചെയ്ത് തന്നിരുന്ന, നന്നായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴാണ് ഈ ഒരു സ്ട്രാറ്റജിയിലേക്ക് എത്താനുള്ളൊരു പോയിന്റ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ലോകത്ത് എന്തും സംഭവിക്കാം, ഏത് വിഷയത്തെക്കുറിച്ചും. ചിലപ്പോൾ സ്പോർട്സ് മേഖലയിലൊരു സംഭവത്തെക്കുറിച്ചായിരിക്കും എഴുതേണ്ടത്, ചിലപ്പോൾ ഒരു ദുരന്തം നടക്കാം, അതിനെക്കുറിച്ചായിരിക്കും എഴുതേണ്ടത്. അപ്പോൾ ഈ സൂര്യന് താഴെയുള്ള എന്തിനെക്കുറിച്ചും എഴുതേണ്ടതായിട്ട് വരാം. അപ്പോൾ ഒരു ജേർണലിസ്റ്റ് ഈ സകലമാന വിഷയങ്ങളെക്കുറിച്ചും എന്തും എഴുതാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള ഒരു ഭാഷാ ശൈലി ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ശൈലിയിലേക്ക് എങ്ങനെ എത്തിച്ചേരും? നമ്മളെപ്പോലെ കേരളത്തിൽ ജനിച്ച ഈ പ്രാദേശികമായി ഗവൺമെൻറ് സ്കൂളുകളിൽ മാത്രം പഠിച്ച് വളർന്നിട്ടുള്ള ആളുകൾക്കത് സാധ്യമാണോ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം ഞാൻ നടത്തിയപ്പോൾ സാറിൻ്റെ ഒരു സജഷൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലായത്, സാറെന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വിവിധ മേഖലയിൽപ്പെട്ട, അതായത് വിവിധ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ ശേഖരിക്കാൻ പറഞ്ഞു. എന്നിട്ടത് വായിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ 100 വാർത്തകൾ നമ്മുടെ സമൂഹത്തിലെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ ശേഖരിച്ചു. ആ വാർത്തകളെ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു ഡയറിയിൽ ഒട്ടിച്ചു വെച്ചു. അങ്ങനെ ഈ 100 വാർത്തകളെയും കൃത്യമായിട്ടൊരു ആൽബം പോലെ ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് ഈ വാർത്തകൾ 100 എണ്ണവും എല്ലാ ദിവസവും, ഇനി വേറെ ഒന്നും വായിച്ചില്ലെങ്കിലും വേണ്ടില്ല, വേറെ പുസ്തകങ്ങളോ പത്രങ്ങളോ ഒന്നും വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈ 100 വാർത്തകൾ എല്ലാ ദിവസവും വായിക്കാൻ പറഞ്ഞു. അത് പ്രകാരം എല്ലാ ദിവസവും ഈ 100 വാർത്തകളെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചതിൻ്റെ ഭാഗമായിട്ട് അത്ഭുതകരമെന്നോണം എൻ്റെ ഉള്ളിൽ പിന്നീട് എന്തെങ്കിലും ഒരു ന്യൂസോ മറ്റോ എഴുതേണ്ടി വരുമ്പോൾ എനിക്ക് ആവശ്യമുള്ള വാക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങി. അതായത് ജീവിതത്തിൻ്റെ വിവിധ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള വൊക്കാബുലറി എൻ്റെ ഉള്ളിലേക്ക് പതിയെ പതിയെ കയറി വരാൻ തുടങ്ങി. ഇത് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെൻറ്റാണ്. അത്രയും കാലം ഒരു PG പഠിക്കുന്നത് വരെ എനിക്ക് ഉണ്ടായിട്ടില്ലാത്ത നേട്ടം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്തത് എന്താണെന്നറിയോ? അങ്ങനെയാണ് ഈ ഒരു ലെവലിലേക്ക് ഞാൻ എത്തുന്നത്. ഈ ജീവിതത്തിൻ്റെ വിവിധ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട 100 വാർത്തകളെ ശേഖരിച്ച് വെക്കുക, അത് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വാർത്തകളിൽ വന്നിട്ടുള്ള വാക്കുകളെ എഴുതി വെക്കുക, അതിൻ്റെ മീനിങ് എഴുതി വെക്കുക. എന്നിട്ട് ഈ വാർത്തകൾ വായിച്ച് തന്നെ പിന്നെയും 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 വായിക്കുമ്പോൾ അതിനകത്തുള്ള വാക്കുകൾ നമ്മുടെ മനസ്സിലേക്ക് കയറും. അതിനകത്തുള്ള വാക്കുകളേക്കാൾ ഉപരി അതിനകത്തുള്ള കൊളക്കേഷൻസ്, ഫ്രേസുകൾ നമ്മുടെ മനസ്സിലേക്ക് കയറും. പിന്നീട് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ മുമ്പിൽ എന്ത് വരികയാണ്?
ആ ശൈലി ഇങ്ങ് വരികയാണ് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സ്ട്രാറ്റജി ഞാൻ എത്തിച്ചേരുന്നത്. ഇതെങ്ങനെ നിങ്ങൾക്ക് ഞാൻ തരും, നിങ്ങൾക്കിതെങ്ങനെ ഉപയോഗപ്പെടും എന്നുള്ളത് ഞാനിപ്പോൾ പറയാം. ഓക്കെ, അതുപോലെ കണ്ടക്ച്വൽ ലിങ്കിങ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് വൊക്കാബുലറി പഠിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സംഗതിയിൽ നിന്ന് നമ്മൾ കുറേ വാക്കുകൾ, ഈ പറഞ്ഞ 100 ന്യൂസ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് കുറേയേറെ വാക്കുകൾ എനിക്ക് കിട്ടി. 100 വാർത്തയിൽ നിന്നുള്ള വാക്കുകളെല്ലാം ശേഖരിച്ച് വെച്ചപ്പോൾ ഒരു ഡിക്ഷണറിക്കുള്ള വാക്കുകൾ ഒത്തിരി വേർഡ്സ് ഉണ്ട്. ഓക്കെ, ആ വാക്കുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് പദസമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് അവസാനം ഞാൻ എത്തിച്ചേർന്നത് വാക്കുകൾ പഠിക്കാൻ, മറ്റുള്ളവരെ പഠിപ്പിക്കാൻ, എനിക്ക് പഠിക്കാനല്ല മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് കണ്ടക്ച്വൽ ലിങ്കിങ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതായത് ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റിക് സ്കില്ലുള്ള ഒരാൾ, അതല്ലെങ്കിൽ ഒരു ഹൈലി എന്താ പറയുക ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഹൈലി സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വേർഡ്സൊക്കെ യൂസ് ചെയ്യുന്ന ഒരു എഡ്യൂക്കേറ്റർ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേറ്ററോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പ്രൊഫസറുടെ നിലവാരത്തിലുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷയിൽ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ, ഒരു ജേർണലിസ്റ്റ് ഉപയോഗിക്കുന്ന ഭാഷയിൽ ഏറ്റവും അധികം ഉപയോഗിച്ച് കാണുന്ന 1200ഓളം കീവേഡുകളെ കണ്ടെത്തി. അത് കണ്ടെത്തുന്നതിന് അതിന് പുറകിൽ റിസർച്ച് ഉണ്ടായിരുന്നു. ഒരു വർഷത്തോളം വന്നിട്ടുള്ള മുഴുവൻ ഹിന്ദു പത്രത്തിൽ നിന്നും റിസർച്ച് നടത്തി. അതുപോലെ ഇന്ത്യയിലെ പല പത്രങ്ങളും, ഡെക്കാൻ ക്രോണിക്കിൾ, അതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യ, ടെലഗ്രാഫ് പോലെയുള്ള പല പത്രങ്ങളിൽ നിന്നുള്ള ആവർത്തിച്ച് വരുന്ന advanced vocabulary ശേഖരിച്ച് അതിൻ്റെ ഫ്രീക്വൻസി നോക്കിക്കൊണ്ട് അങ്ങനെ അങ്ങനെ കുറേ റിസർച്ച് നടത്തിയിട്ട് 1200ഓളം വാക്കുകൾ കണ്ടെത്തി. ആ 1200ഓളം വാക്കും അതിൻ്റെ മീനിങ് ഒരാളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not possible. കാരണം അയാളെ സംബന്ധിച്ച് മടുപ്പുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെ മടുപ്പില്ലാതെ എഫക്റ്റീവായിട്ട് പഠിപ്പിക്കാൻ സാധിക്കും? അതിനാണ് ഈ കണ്ടക്ച്വൽ ലിങ്കിങ് സ്ട്രാറ്റജി നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞു പോകുന്നത് അറിയോ, നിങ്ങൾക്ക് ബോറടിക്കും, വളരെ പെട്ടെന്ന് എനിക്ക് കാര്യം പറയേണ്ടതുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയാം. ഞാനിവിടെ ഒരു ഹെഡ്ലൈൻ തന്നിട്ടുണ്ട് ഈ കണ്ടക്ച്വൽ ലിങ്കിങ് സ്ട്രാറ്റജിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. Kalluvathukkal hooch tragedy convict walks out of prison after 22 years. Hindustan Times എന്ന് പറയുന്ന പത്രത്തിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. അപ്പോൾ ഈ ന്യൂസിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ട്, എന്താ ഇതിൻ്റെ meaning? Kalluvathukkal hooch tragedy. What is hooch? Hooch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വില കുറഞ്ഞ മദ്യത്തിനെയാണ് ഹൂച്ച് എന്ന് പറയാം. അതല്ലെങ്കിൽ വില കുറഞ്ഞ മദ്യം മാത്രമല്ല, വിഷമദ്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹൂച്ച് എന്ന് പറയാം. അപ്പോൾ വിഷമദ്യ ദുരന്തം, ഹൂച്ച് ട്രാജഡി, അല്ലെങ്കിൽ വ്യാജമദ്യ ദുരന്തം എന്ന മലയാളത്തിന് തുല്യമായിട്ടും ഹൂച്ച് ട്രാജഡി. അതാണ് പലപ്പോഴും നിങ്ങൾ വെറും ഹൂച്ച് ഹൂച്ച് എന്ന് മാത്രം പഠിച്ചാൽ നിങ്ങൾക്കത് എഫക്റ്റീവ് ആവില്ല. അതുകൊണ്ട് ഈ hooch tragedy hooch tragedy hooch tragedy എന്ന് പഠിച്ചാൽ നിങ്ങൾക്കത് പെട്ടെന്ന് ഓർമ്മയുണ്ടാവും. അതാണ് കൊളക്കേഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഹൂച്ച് ട്രാജഡി കൺവിക്ട് പ്രതി, ഏത് വ്യാജമദ്യ ദുരന്തം, കല്ലുവാതുക്കൽ പഴയ ഒരു സംഭവമാണല്ലോ, കല്ലുവാതുക്കൽ വ്യാജമദ്യ ദുരന്തത്തിലെ പ്രതി കൺവിക്ട്, അതിൽ ശിക്ഷിക്കപ്പെട്ട വ്യക്തി, കുറ്റവാളിയായിട്ടുള്ള വ്യക്തി വാക്സ് ഔട്ട് ഓഫ് പ്രിസൺ, ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു, പുറത്തു വരുന്നു ആഫ്റ്റർ 22 ഇയേഴ്സ്, 22 വർഷത്തിന് ശേഷം. ഹിന്ദുസ്ഥാൻ ടൈംസിലൊരു ന്യൂസാണ്. അപ്പോൾ ഈ ഒരു ഹെഡ്ലൈൻ വെച്ചിട്ട് ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു വേർഡ് കിട്ടുകയാണ്. എന്താ വേർഡ്? ഹൂച്ച്. ഈ ഹൂച്ചെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ ഹൂച്ചിനേക്കാൾ കൂടുതൽ ഇംഗ്ലീഷ് ദിനപത്രത്തിൽ ഉപയോഗിക്കുന്നൊരു വേർഡുണ്ട്. മദ്യപാനി എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യുന്നൊരു വേർഡ് ഞാൻ ആദ്യം പറയാം, ടിപ്ലർ. ടിപ്ലർ മീൻസ് നമ്മൾ ഡ്രങ്കാളെന്ന് പറയുന്ന വേർഡും തുല്യമായ പത്രം എടുത്ത് നോക്കിയാൽ മദ്യപാനി എന്നതിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പല പത്രങ്ങളും ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ടിപ്ലർ. നിങ്ങൾക്ക് പുതിയ വേർഡാണെന്ന് എനിക്കറിയില്ല, ടിപ്ലർ. അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട് വേറൊരു വേർഡ് ഞാൻ പറഞ്ഞുതരാം, ഡിസ്റ്റിലർ. ഡിസ്റ്റിലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്റ്റിൽ ചെയ്യുന്നയാൾ, അതായത് വാറ്റുകാരൻ, അല്ലെങ്കിൽ രണ്ട് രീതിയിൽ പറയാം, മദ്യം നിർമ്മിക്കുന്നയാളും നമ്മുടെ നാട്ടിലെ നാടൻ വാറ്റുകാരൻ ഡിസ്റ്റിലേഴ്സാണ്. പിന്നെ ഒരു വേർഡ് കൂടെ ഞാൻ പരിചയപ്പെടുത്തരാം, ബ്രൂ. എപ്പോഴും പത്രത്തിലുണ്ടാവും മദ്യം വാറ്റുക, ഉണ്ടാക്കുക എന്ന അർത്ഥത്തിൽ. കഴിഞ്ഞില്ല, ഒരുപാടുണ്ട്. അപ്പോൾ മദ്യാസക്തിയുള്ള ആൾക്ക് നമ്മൾ ഡിപ്സോമാനിയക്ക് എന്ന് പറയും. എന്നാൽ മദ്യം തീരെ സേവിക്കാത്ത മദ്യവിരോധിയായിട്ടുള്ള ആൾക്ക് നമ്മളെന്ത് പറയും? ടീ ടോട്ടലർ എന്ന് പറയും, ടീ ടോട്ടലർ. അപ്പോൾ ഞാനീ പറഞ്ഞ ഈ വേർഡ്സ് എല്ലാം ഒരു ഫാമിലി വേർഡാണ്. അപ്പോൾ ഈ ഒരു ഹെഡ്ലൈനിൽ നിന്ന് ഹൂച്ച് എന്ന് പറയുന്ന വേർഡിൽ നിന്ന് നമ്മൾ അത് പഠിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ വാക്കുകളൊക്കെ പഠിക്കണം. എന്നാൽ എങ്ങനെ നിങ്ങൾക്ക് ഈ പറഞ്ഞ സംഗതികളൊക്കെ ഞാൻ ഈ പറഞ്ഞ ഈ രണ്ട് സ്ട്രാറ്റജിയും നിങ്ങളുടെ ലൈഫിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും? ഈ രണ്ട് സ്ട്രാറ്റജി വെച്ചുകൊണ്ടുള്ള ഒരു കോഴ്സ്, അതായത് ഒരു വ്യക്തി 15ഓ 20ഓ കൊല്ലമൊക്കെ എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലൈഫിലുണ്ടാക്കുന്ന ഏറ്റവും പ്രൊഫഷൻ്റായ രൂപത്തിലേക്ക്, ഏറ്റവും എന്താ പറയുക ഹൈ ലെവലുള്ള ലാംഗ്വേജ് അയാൾ വളർത്തിയെടുക്കാൻ വേണ്ടി അദ്ദേഹം ഇത്രയും സമയം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചുരുക്കി ഒരു 100 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്കില്ലെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു കോഴ്സ് ഓൺലൈനായിട്ട് നടത്തുന്നുണ്ട്. ഇപ്പോഴാണ് കാര്യത്തിലേക്ക് വന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആദ്യം സംശയം തോന്നിയിട്ടുണ്ടാവും, ഇയാൾ എങ്ങോട്ടാണ് പറഞ്ഞു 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 പോകുന്നത്, വന്നത് ഇങ്ങോട്ടാണ് കേട്ടോ, തരൂരിൽ നിന്ന് തുടങ്ങിയ പരിപാടിയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഈ കോഴ്സിൻ്റെ പേരാണ് English mastery, English vocabulary building practice. ഈ കോഴ്സിൽ ഞാൻ ഈ പറഞ്ഞ രണ്ട് സ്ട്രാറ്റജി, ഒന്ന് 100 വാർത്തകൾ തന്നിട്ട് അത് വായിച്ച് അത് മലയാളത്തിൽ അതിൻ്റെ അർത്ഥം പറയുകയും അതിലുള്ള വൊക്കാബുലറി പഠിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ അത് ബേസ് ചെയ്തിട്ടുള്ള ഇംഗ്ലീഷിൽ മാത്രമുള്ള ഒരു അനാലിസിസ് വരുന്ന ഒരു സെഷൻ. ഓക്കെ, അതിൻ്റെ കൂടെ കണ്ടക്ച്വൽ ലിങ്കിങ്, ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഇതിലാണ് കണ്ടക്ച്വൽ ലിങ്കിങ് മെത്തേഡ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ 1200ഓളം വരുന്ന കീ വേർഡ്സുകൾ ഉൾപ്പെടുന്ന വാക്കുകളും ശൈലികളെയും ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങളെ പഠിപ്പിക്കുന്ന. വെറുതെ ഞാൻ ടിപ്ലർ, ഇപ്പം ഞാൻ പറയാം ഹൂച്ച് എന്ന് പറയുന്ന വാക്കിന് തുല്യമായ മറ്റൊരു വേർഡ്, അത് സോറി തുല്യമല്ല, അതിനോടനുബന്ധിച്ച് വരുന്ന വേർഡാണ് ടിപ്ലർ എന്ന് ഞാൻ പറഞ്ഞിട്ട് വെറുതെ അതിന് അർത്ഥം പറഞ്ഞു തന്നാൽ പോരല്ലോ. ഈ ടിപ്ലർ പത്രത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണെന്ന് നിങ്ങൾക്ക് തെളിവ് വേണ്ടേ? അതിന് ടിപ്ലർ ഉപയോഗിച്ചുകൊണ്ട് വിവിധ മാധ്യമത്തിൽ വന്നിട്ടുള്ള എക്സാമ്പിളായിട്ടുള്ള ഹെഡ്ലൈൻസുകൾ ഇവിടെ തരും with the name of the media. അത് ഏത് പത്രമാണോ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ഡിസ്റ്റിലർ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും പത്രങ്ങൾ എഴുതിയിട്ടുണ്ടോ അതിൻ്റെ ഹെഡ്ലൈൻ ഇവിടെ മുറിച്ചിവിടെ തരും. അങ്ങനെ വിത്ത് എക്സാമ്പിൾ തന്നിട്ടേ നിങ്ങളെ പഠിപ്പിക്കുള്ളൂ. അങ്ങനെ ഡിസ്കസ് ചെയ്തിട്ട് ഒരു ദിവസം 15-20 മിനിറ്റ് എടുത്തിട്ട് രാവിലെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഒരു 7 മണി മുതൽ 7:15 7:30 വരെ ഉള്ളൊരു സെഷനാണ്. അതിലൂടെ ഈ പറയുന്ന 1200 പ്ലസ് 1200 കീവേഡാണ്, 3000-ലധികം വരുന്ന ശൈലികൾ ഉൾപ്പെടെ 3000-ലധികം വരുന്ന വാക്കുകളുടെ ഒരു പദസമ്പത്ത് നിങ്ങളിൽ പരിശീലിപ്പിക്കാൻ എനിക്ക് നിങ്ങളൊരു 100 ദിവസം താ. ഓക്കെ, ആ 100 ദിവസം കൊണ്ട് നിങ്ങളെ ലൈവായിട്ട് ഇൻട്രാക്ട് ചെയ്ത് പരിശീലിപ്പിച്ചാൽ നിങ്ങൾ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും, ഇന്ത്യയിലാവണമെന്നില്ല, വിദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ലൈവായിട്ട് വന്നാൽ ലൈവായിട്ട് പഠിക്കാം. ഇനി ലൈവായിട്ട് വരാൻ പറ്റില്ലെങ്കിൽ അത് റെക്കോർഡറായിട്ട് തരും. ഓക്കെ, അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്രിൻറ്റഡ് സ്റ്റഡി മെറ്റീരിയൽ 4 ബുക്ക്, അതായത് ഈ 1200 കീവേഡ്സും മറ്റു വാക്കുകളെല്ലാം ഉപയോഗിച്ച് വിത്ത് എക്സാമ്പിൾ സെൻറ്റൻസുകൾ, അതായത് പല മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള എക്സാമ്പിൾ സെൻറ്റൻസ് ഉപയോഗിച്ചുകൊണ്ട് അവയെ വിശദീകരിക്കുന്ന, അവയുടെ അർത്ഥം, അവയുടെ പ്രൊണൗൺസിയേഷൻ, എറ്റിമോളജി ഒക്കെ പറയുന്ന കിഡിലൻ 4 വോളിയം ബുക്സ്. ഈ ബുക്കിൻ്റെ പൈസ മുടക്കിയാൽ മതി നിങ്ങൾ, വലിയ പൈസയൊന്നും വേണ്ട, ഒരു വലിയ ലാഭത്തിന് വേണ്ടിയുള്ളതല്ല. ഈ 4 വോളിയം ബുക്കിന് വരുന്നൊരു എക്സ്പെൻസ്, പിന്നെ അതിൻ്റെ ചെറിയ ഒരു എന്താ പറയുക ഒരു ഫീസ് മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് അറിയാൻ ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ മടിച്ചു നിൽക്കണ്ട. നിങ്ങൾ ബിസിനസ്സുകാരനാവാം, അധ്യാപകനാവാം, ജേർണലിസ്റ്റ് ആവാം, വക്കീലുമാരാവാം, ആരുമാവാം. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്താൽ വായനാശീലം വർദ്ധിക്കും, പുസ്തകങ്ങൾ വായിക്കുന്ന ശീലം. കാരണം വായിച്ചാൽ മനസ്സിലായാലല്ലേ പിന്നെ വായിക്കുള്ളൂ. അപ്പോൾ വായിക്കുന്ന ശീലം ഇല്ലാതെ വരുന്നത് എന്തുകൊണ്ടാണ്? വായിക്കുന്നത് മനസ്സിലാവാത്തതുകൊണ്ട്. പത്രം വായിക്കാത്തതുകൊണ്ട് അത് വായിച്ചിട്ട് മനസ്സിലാവണ്ടേ, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്ക് 100 ഡേയ്സ് കഴിയുമ്പോഴേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മിനിമം ഒരു 10 കൊല്ലെങ്കിലും ലാഭിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു കോഴ്സിലേക്ക് വരിക. ഈ നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ please I want to know more details no, അല്ലെങ്കിൽ ജസ്റ്റ് ഇംഗ്ലീഷ് മാസ്റ്ററി എന്നൊരു മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിൽ. ഡീറ്റെയിൽസ് അവിടെ പറഞ്ഞുതരും. നാളെ തുടങ്ങുകയാണ്, നാളെ. ഓക്കെ, അപ്പോൾ ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾക്ക് ഈ മേഖലയുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും എനി ടൈം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ ഈ വാട്സപ്പിൽ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. എൻ്റെ സമയം ക്രമീകരിച്ചിട്ട് കേട്ടോ നിങ്ങൾക്ക് സഹായം ചെയ്തു തരുന്നതായിരിക്കും. പക്ഷേ ഈ കോഴ്സിൽ നിങ്ങൾക്ക് ഫുൾ ടൈം അസിസ്റ്റൻസ് നിങ്ങൾക്ക് കിട്ടും, എല്ലാവിധ സഹായവും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ കോഴ്സിലേക്ക് സ്വാഗതം. നാളെ തുടങ്ങുകയാണ്. Okay, wish you all the best. Thank you.